പുതിയ റൂൾസും ജഡ്ജ്മെൻറ്റുമൊക്കെയായി സ്റ്റാർ സിംഗർ സീസൺ 10-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. കോൺവെൻറ്റ് സ്കൂളിനെ ജഡ്ജ് ചെയ്യുന്നത് ഗുരുകുലമായിരിക്കും. ഗുരുകുലത്തിനെ ജഡ്ജ് ചെയ്യുന്നത് കോൺവെൻറ്റ് സ്കൂളും. എന്തെങ്കിലും ഡൗട്ട് ജഡ്ജ്മെൻറ്റിലുണ്ടെങ്കിൽ മഹാഗുരു ചിത്രചേച്ചിയായിരിക്കും തീരുമാനമെടുക്കുന്നത്. എതിർ ടീമിന്റെ ജഡ്ജ്മെൻറ്റിൽ തൃപ്തിയില്ലെങ്കിൽ മഹാഗുരുവിനോട് അപ്പീൽ ചെയ്യാം. ചിത്രചേച്ചിയുടെ തീരുമാനം അന്തിമമായിരിക്കും. ഗുരുകുലത്തിനാണ് ടോസ് ലഭിച്ചത്. അവർ രണ്ടാമത് പാടാനായി തീരുമാനിക്കുകയാണ്. Super fast songs, classic melody എന്നീ രണ്ട് റൗണ്ടുകളാണ് ഈ മത്സരത്തിലുള്ളത്. ടീം ഗുരുകുലത്തിൽ നിന്ന് ദിൽരാജ്, ദീപു, ഗ്രീഷ്മ എന്നിവരാണ് മത്സരിക്കുന്നത്. ഇമ്പാക്ട് സിംഗറായി ശിവപ്രിയയുമുണ്ട്. കോൺവെൻറ്റ് സ്കൂളിന്റെ വിപിൻ, ശ്രീലക്ഷ്മി, വിധു ആൻഡ് തീർത്ഥയാണ് മത്സരിക്കുന്നത്. ആദ്യമായി മത്സരിക്കാനെത്തുന്നത് വിപിൻ നാഥാണ്. ക്ലാസിക് മെലഡി എന്ന റൗണ്ടിലാണ് മത്സരിക്കുന്നത്. തേന്മാവിൻ കൊമ്പത്ത് എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലെ കള്ളിപ്പൂങ്കുയിലെ എന്ന ഗാനമാണ് മനോഹരമായി വിപിൻ നാഥ് 7.5 മാർക്കാണ് ലഭിച്ചത്.
ഒരു കടുത്ത മോഹൻലാൽ ഫാൻ കൂടിയായ വിപിൻ ആലപിച്ചത്.
അടുത്തതായി പാടാൻ വരുന്നത് കോഴിക്കോടിന്റെ സ്വന്തം ശ്രീലക്ഷ്മി ശ്രീധറാണ്. സൂപ്പർ ഫാസ്റ്റ് സോങ് റൗണ്ടിലാണ് ശ്രീലക്ഷ്മി മത്സരിക്കുന്നത്. റോക്ക് ആൻഡ് റോൾ എന്ന ചിത്രത്തിലെ ഓ മാമ മാമ ചന്ദമാമ എന്ന ഗാനം പാടി 98.5 മാർക്ക് നേടി. ജഡ്ജസ് നല്ല കമൻസ് പറഞ്ഞ ഈ മത്സരത്തിൽ 98.5 മാർക്ക് കുറവാണെന്ന് കണ്ട് അപ്പീൽ ചെയ്ത് 99 മാർക്ക് നേടി. അടുത്തതായി സൂപ്പർ ഫാസ്റ്റ് സോങ് റൗണ്ടിൽ വിധുരാജാണ് പാടാനെത്തുന്നത്. നമ്പർ 20 മദ്രാസ് മെയിൽ എന്ന മോഹൻലാൽ ചിത്രത്തിലെ പിച്ചകപ്പൂങ്കാവുകൾക്കപ്പുറം എന്ന ഫാസ്റ്റ് സോങ് പാടി വിധുരാജ് നേടിയത് 99 മാർക്കാണ്. ഇനി ടീം ഗുരുകുലത്തിന്റെ ഊഴമാണ്. ഗുരുകുലത്തിനു വേണ്ടി ദിൽരാജ് ഗോപിയാണ് ആദ്യം മത്സരിക്കാനെത്തുന്നത്. ഹിന്ദുസ്ഥാനി സംഗീതത്തെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ഗായകൻ കൂടിയാണ് ദിൽരാജ്. ഭാർഗവി നിലയം എന്ന ചിത്രത്തിലെ ദാസേട്ടൻ പാടി അനശ്വരമാക്കിയ താമസമെന്തേ വരുവാൻ എന്ന ഗാനം മനോഹരമായി അവതരിപ്പിച്ച ദിൽരാജിന് 99 മാർക്കാണ് ലഭിച്ചത്. അടുത്തതായി സംഗീതാധ്യാപകൻ കൂടിയായ ദീപുവിന്റെ ഊഴമാണ്. സൂപ്പർഫാസ്റ്റ് സോങ് റൗണ്ടിൽ ഒരു മറവത്തൂർ കനവ് എന്ന ചിത്രത്തിലെ സുന്ദരിയെ സുന്ദരിയെ എന്ന ഗാനം പാടി 100-ൽ 100 മാർക്കാണ് ദീപു നേടിയത്. അങ്ങനെ ദീപുവിന് ആദ്യത്തെ ഗോൾഡൻ സ്റ്റാർ ലഭിച്ചിരിക്കുന്നു. ക്ലാസിക് മെലഡി റൗണ്ടിൽ ഗ്രീഷ്മ കണ്ണനാണ് അടുത്തതായി മത്സരിക്കുന്നത്. ഗ്രീഷ്മയുടെ ഭർത്താവ് സൂരജിന് ഏറെ പ്രിയപ്പെട്ട അലൈപായുതേ എന്ന ചിത്രത്തിലെ സ്നേഹിതരെ സ്നേഹിതരെ എന്ന ഗാനമാണ് ഗ്രീഷ്മ പാടിയത്. ഈ ഗാനം ആലപിച്ച് 97.5 മാർക്കാണ് ഗ്രീഷ്മ നേടിയത്. 296.5 മാർക്ക് നേടി ടീം ഗുരുകുലം ഇത്തവണ വിന്നേഴ്സ് ആയിരിക്കുകയാണ്. ഈ എപ്പിസോഡിലെ AI accurate singer performance Dilraj ഗോപിയുടേതാണ്. ദിൽരാജിന് അഭിനന്ദനങ്ങൾ.